തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ബെറ്റിംഗ് മാർക്കറ്റിലെ തലതൊട്ടപ്പന്മാർ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഫലോദി സാട്ടാ ബസാറാണ്. അവരുടെ നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ബെറ്റിംഗിലെല്ലാം ഏതാണ്ട് 90% മേലെ വിജയ ശതമാനം ആർക്കാണോ അവർ പറഞ്ഞിട്ടുള്ളത്, ആ ബെറ്റിംഗ് മാർക്കറ്റിൽ ആരാണോ വിജയിച്ചിട്ടുള്ളത് അവരാണ് തെരഞ്ഞെടുപ്പിലും ജയിച്ചിട്ടുള്ളത്. അവർ കഴിഞ്ഞ ദിവസം അവരുടെ ബെറ്റിംഗ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ബെറ്റിംഗ് ഓപ്പൺ ചെയ്ത ആ സമയം മുതൽ BJPയുടെ അവസ്ഥ ഏതാണ്ട് പരുങ്ങലിലാണെന്ന് കൂടി പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം അവർ ബെറ്റിംഗിനെ ഓപ്പൺ ചെയ്ത് അമേഠി മണ്ഡലമാണ്. അമേഠി മണ്ഡലത്തിൽ ബെറ്റിംഗ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ആ സമയം മുതൽ BJP ഏതാണ്ട് ഞെട്ടി പൊട്ടി പണ്ടാറടങ്ങിയിരിക്കുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം അവരുടെ ബെറ്റിംഗിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് സ്മൃതി ഇറാനി തോൽക്കുമെന്നാണ് അവർ പറയുന്നത്. അതും അല്ലറ ചില്ലറ തോൽവിയൊന്നുമല്ല, വലിയ തരത്തിൽ തോറ്റ് തുന്നം പാടും എന്നാണ് അവരുടെ ബെറ്റിങ്ങിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, അവരുടെ ബെറ്റിങ്ങിൽ അവർ ഇരു സ്ഥാനാർത്ഥികളുമായി വെച്ചിരിക്കുന്ന കാശ് എന്ന് പറയുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കിഷോർലാൽ ശർമ്മയ്ക്ക് 60 പൈസ മുതൽ 80 പൈസ വരെ ആണ് ഒരു ബെറ്റിങ്ങിനായി വെച്ചിരിക്കുന്നത്. അതിൽ 60 പൈസ മുതൽ 80 പൈസ വരെ നിക്ഷേപിച്ചാൽ 1 രൂപ തിരിച്ചു കിട്ടും. ഇതാണ് ബെറ്റിംഗ്. എന്നാൽ സ്മൃതി ഇറാനിക്കായി അവർ വെച്ചേക്കുന്ന തുക എന്ന് പറയുന്നത് 1 രൂപ 40 പൈസ മുതൽ 1 രൂപ 20 പൈസ വരെയാണ്. അതായത് അല്പം റിസ്ക് കൂടുതലാണ് സ്മൃതി ഇറാനിയുടെ വോട്ടിങ്ങിനായി എന്നാണ് അവർ തന്നെ പറയുന്നത്. കാരണം 1 രൂപ 40 പൈസ നിക്ഷേപിച്ചാൽ 1 രൂപയായിരിക്കും തിരിച്ചു കിട്ടുക. അങ്ങനെ വരുമ്പോൾ അവിടെ വിജയ ശതമാനം നോക്കുമ്പോൾ, ഈ ബെറ്റിംഗ് ശതമാനത്തിൽ നോക്കുമ്പോഴും ആർക്കാണ് വിജയ ശതമാനം കൂടുതൽ എന്ന് നോക്കിയാൽ അത് കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോർലാൽ ശർമ്മയ്ക്കാണ്. അങ്ങനെ വരുമ്പോൾ അത് വലിയ തരത്തിലുള്ള ഞെട്ടലാണ് BJPക്ക് ഇതുവരെ ഉണ്ടാക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ പല മേഖലയിലും ഈ പറഞ്ഞ സാട്ടാ ബസാറിന് വലിയ ശൃംഖലകൾ തന്നെയുണ്ട്. ഇതിൽ ഇവരുടെ പ്രധാന മേഖല എന്ന് പറയുന്നതും ഇവരുടെ സ്ഥാപനം എന്ന് പറയുന്നത് ഇവരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് രാജസ്ഥാനാണ്. ഈ രാജസ്ഥാനിലാണെങ്കിൽ പോലും രാജ്യത്തെ എല്ലായിടങ്ങളിലും ഇവർക്ക് വലിയ തരത്തിലുള്ള സോഴ്സാണുള്ളത്, വലിയ തരത്തിലുള്ള ബന്ധങ്ങളാണുള്ളത്. ആ ബന്ധങ്ങൾ വെച്ചാണ് ഇവർ ഈ ബെറ്റിംഗ് മാർക്കറ്റ് നടത്തുന്നതും. കഴിഞ്ഞ ദിവസം ഫലോദി സാട്ടാ ബസാറിലെ ഒരു മുതിർന്ന ആളുമായി നടത്തിയ, അല്ലെങ്കിൽ ഓണർമാരിൽ ഒരാളുമായി നടത്തിയ അഭിമുഖത്തിൽ, ഒരു പ്രമുഖ മാധ്യമ നടത്തിയ അഭിമുഖത്തിൽ അവർ പറയുന്നത് 300 കോടിയോളം രൂപയാണ് അവർ ഈ തെരഞ്ഞെടുപ്പിനായി നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിൽ കൃത്യമായും എല്ലാവർക്കും തുക കിട്ടുന്ന തരത്തിലും എല്ലാവർക്കും വലിയ തരത്തിൽ നേട്ടമുണ്ടാകുന്ന തരത്തിലുമാണ് അവർ ബെറ്റിംഗ് നടത്തുന്നതാണ് അവർ പറയുന്നത്. ഒപ്പം തന്നെ UP-യിലെ സാട്ടാ ബസാറിന്റെ പ്രവചനം എന്ന് പറയുന്നത് BJP 8 നിലയിൽ പൊട്ടുമെന്നാണ്. ഇതുകൂടാതെ ഉത്തർപ്രദേശ് എടുക്കുമ്പോൾ അവിടെ കഴിഞ്ഞ തവണ വരെ ഉണ്ടായിരുന്ന സീറ്റുകളിൽ പലതും നഷ്ടപ്പെടുമെന്നും ഇത്തവണ ഏതാണ്ട് 60 സീറ്റുകളിൽ ഒതുങ്ങിപ്പോകുമെന്നുമാണ് അവരുടെ തന്നെ സാട്ടാ ബസാറിന്റെ ബെറ്റിംഗിൽ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല പലയിടങ്ങളിലും BJPക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ഒരു പക്ഷേ BJP നേടുന്ന സീറ്റുകൾ ആദ്യം തന്നെ പ്രവചിച്ചിരുന്നത് 300 സീറ്റുകളാണെങ്കിൽ ഇപ്പോഴത്തെ അത് എല്ലാവരും കൂടി ചേർന്ന് വരുമ്പോൾ പോലും 270 നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് BJPക്ക് മാത്രം 300 സീറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞിരുന്ന സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞിരുന്ന അതേ ആൾക്കാർ തന്നെ ഇപ്പോൾ പറയുന്നത് NDAക്ക് 270 സീറ്റിൽ ഒതുങ്ങിപ്പോകേണ്ടി വരുമെന്നാണ് ഇവർ തന്നെ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഇവർ സാട്ടാ ബസാർ ഹൈദരാബാദിലും ബെറ്റിംഗ് ഓപ്പൺ ചെയ്തിരുന്നു. ആ ബെറ്റിംഗിൽ ഒവൈസിയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അവിടെ ഒരു പക്ഷേ ഹിന്ദു മുസ്ലിം പോരാട്ടം നടക്കുന്ന ഒരു മേഖല ആയതുകൊണ്ട് തന്നെ ഒവൈസിക്ക് അവിടെ വലിയ മുൻതൂക്കം ലഭിക്കുന്നുമുണ്ട്. പക്ഷേ അപ്പോഴും അമേഠി എടുക്കുമ്പോൾ അമേഠിയിൽ സ്മൃതി ഇറാനി വലിയ രീതിയിൽ പരാജയപ്പെടുമെന്നുള്ള ബെറ്റിംഗ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നാണ് ഒരുപക്ഷെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സ്മൃതി ഇറാനി വലിയ രീതിയിൽ വാശി വെച്ച് വെല്ലുവിളിച്ചൊക്കെ വിളിച്ചിരുന്നു, കഴിവുണ്ടെങ്കിൽ എനിക്കൊപ്പം വന്ന് മത്സരിച്ച് എന്നെ തോൽപ്പിച്ച് കാണിക്കുമെന്ന്. എന്നാൽ രാഹുൽ ഗാന്ധി അവിടെ മത്സരിച്ചില്ല എന്ന് മാത്രമല്ല, രാഹുൽ അവിടെ റായ്ബറിലേക്ക് പോവുകയും തുടക്കം മുതൽ, അതായത് ഒരു വർഷം മുന്നേ മുതൽ അവിടെ ശക്തമായി നിൽക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് പ്രിയങ്ക ഗാന്ധി അമേഠിയിൽ മത്സരിക്കുമെന്നാണ്. എന്നാൽ കോൺഗ്രസിലെ ഒരു സാധാരണക്കാരനായ ഒരാളെ അവിടെ നിർത്തി ഏതാണ്ട് സ്മൃതി ഇറാനിക്ക് ആണിയടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസിലെ തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. കിഷോർലാൽ ശർമ്മ എന്ന സാധാരണക്കാരായ കോൺഗ്രസ്സുകാരനെ BJPയുടെ ഒരുപക്ഷെ മികച്ച നേതാവെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന സ്മൃതി ഇറാനിക്കെതിരെ മത്സരിക്കാൻ നിർത്തിയപ്പോൾ അവിടെ സ്മൃതി ഇറാനിക്ക് ഉണ്ടാകാൻ പോകുന്നത് കനത്ത പരാജയമാണെന്നത് സ്മൃതി ഇറാനിക്ക് ഏതാണ്ട് അറ്റാക്ക് വരുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ ഒരു കോൺഗ്രസ് നേതാവിനെ നിർത്തി സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ സ്മൃതി ഇറാനി തോറ്റാൽ അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് പ്രിയങ്ക ഗാന്ധിക്കായിരിക്കും. കാരണം പ്രിയങ്ക ഗാന്ധി അതിൽ വഹിച്ചിട്ടുള്ള പങ്ക് എന്ന് പറയുന്നത് അത്രത്തോളം വലുതാണ്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിന് വരെ സീറ്റ് വേണമെന്നുള്ള ആവശ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഇല്ല, അങ്ങനെ ആർക്കും കൊടുക്കുന്നില്ല, അവിടെ ഇനി കിഷോർലാൽ ശർമ്മ മത്സരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക നടത്തിയ പോരാട്ടമാണ് അവിടെ അമേഠിയിൽ കോൺഗ്രസിന് ഇപ്പോൾ വലിയ മുൻതൂക്കമുണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം കിഷോർലാൽ ശർമ്മയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഉടൻ തന്നെ സ്മൃതി ഇറാനി അവിടുത്തെ ജനങ്ങളുമായി സംവദിക്കാനൊക്കെ പോയിരുന്നെങ്കിലും അതൊന്നും നടന്നില്ല. പക്ഷെ അവിടുത്തെ മാധ്യമങ്ങൾ അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളോട് ചോദിക്കുകയും ചെയ്തു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ എല്ലാ സാധാരണക്കാരും പറഞ്ഞത് സ്മൃതി ഇറാനി ഒരു തവണ പോലും ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, അവർ വന്ന് കുറെ മാസ് ഡയലോഗ് അടിച്ച് തള്ളി മറിച്ചിട്ട് പോകുന്നതല്ലാതെ ഇന്ന് വരെയും അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ നാടിന് വേണ്ടിയിട്ടോ ഒന്നും ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അവർക്ക് എന്തായാലും ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുമാണ് അമേഠിയിലെ ഓരോ ജനങ്ങളും പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾ വലിയ തരത്തിൽ സ്മൃതി ഇറാനിയോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടവരാണ്. കഴിഞ്ഞ തവണ സ്മൃതി ഇറാനിയെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇപ്പോൾ സ്മൃതി ഇറാനിയെ എതിർക്കുന്ന സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. മാത്രമല്ല, BJPയുടെ പ്രവർത്തകരിൽ പോലും സ്മൃതി ഇറാനിക്കെതിരെ വലിയ തരത്തിലുള്ള വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം സ്മൃതി ഇറാനി അവിടുത്തെ സാധാരണക്കാരായ BJPയുടെ പ്രവർത്തകരെ പോലും മാനിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ള ചർച്ചകൾ പോലും അവിടെ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടുത്തെ ഓരോ ജനങ്ങളും പറയുന്നത് ഇനി അമേഠിയിൽ സ്മൃതി ഇറാനി ജയിക്കില്ല, ഞങ്ങൾ നിൽക്കുന്നത് ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്, ഞങ്ങൾ നിൽക്കുന്നത് കിഷോർലാൽ ശർമ്മയ്ക്കൊപ്പമാണ്, ഞങ്ങൾ നിൽക്കുന്നത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇനി സ്മൃതി ഇറാനി വോട്ടും ചോദിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല എന്നാണ് അവിടുത്തെ ഓരോ ജനങ്ങളും പറയുന്നത്. സാട്ടാ ബസാറിന്റെ കണക്കുകളിൽ BJPക്ക് എന്തായാലും സംശയമുണ്ടാകാൻ സാധ്യതയില്ല. കാരണം കഴിഞ്ഞ തവണ BJP വലിയ തരത്തിൽ നേട്ടമുണ്ടാക്കുമെന്നും വലിയ തരത്തിൽ മുൻതൂക്കമുണ്ടാക്കുമെന്നും സർക്കാർ ഉണ്ടാക്കുമെന്നും പ്രവചിച്ചത് സാട്ടാ ബസാറാണ്. അതുകൊണ്ട് തന്നെ സാട്ടാ ബസാറിന്റെ ഇപ്പോൾ നടക്കുന്ന ബെറ്റിങ്ങിലും BJPക്ക് ഏതാണ്ട് വലിയ തിരിച്ചടിയാണ് ലഭിക്കുന്നത്. അതിലവർക്ക് സംശയമൊന്നുമില്ല. കാരണം സാട്ടാ ബസാർ പറഞ്ഞാൽ പറഞ്ഞതുപോലെ നടക്കുമെന്ന് BJPക്ക് നന്നായി അറിയാം. അങ്ങനെ വരുമ്പോൾ സ്മൃതി ഇറാനി ഏതാണ്ട് തോൽക്കുമെന്നുള്ള കാര്യം BJP നേതൃത്വം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു.